Hi hello friends, welcome to my channel. ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, kinnathappam. ഇപ്പോൾ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. ഇത് അധികം പണിയൊന്നുമില്ല. നമ്മളെ കയ്യിൽ വറുത്ത പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ അപ്പപ്പൊടിയോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയൊരു സ്നാക്കാണ്. ഇപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളിയൊരു സ്നാക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വീട്ടിൽ വറുത്ത പൊടിയോ അല്ലെങ്കിൽ പാക്കറ്റിൽ കിട്ടുന്ന പൊടിയോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിണ്ണത്തപ്പാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നാലച്ച് ശർക്കര ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ടാവും. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ ആ ശർക്കര നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് പൊടിയിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ നന്നായി ഇളക്കിയിട്ട് ശർക്കര പാനി എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഞാൻ മാറ്റി വെച്ചിരുന്നു, അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനിതിലേക്ക് തേങ്ങ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഇത് തേങ്ങാപ്പാലിലും ഉണ്ടാക്കിയെടുക്കും. ഞങ്ങളെ വീട്ടിലൊക്കെ ഇത് തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ആ ഒരു രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ഇത് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അരിയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മിക്സിയിൽ ഇട്ട് അരയ്ക്കുമ്പോൾ അങ്ങനെ തന്നെ പൊങ്ങി വരും. ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നല്ല ജീരകത്തിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവന്നുള്ളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചുവന്നുള്ളി നല്ല ജീരകവും കൂടി ചേർത്തിട്ടും അരച്ചെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. നമ്മൾ ശർക്കര വെച്ചിട്ടുണ്ടാക്കുന്ന എല്ലാ പലഹാരങ്ങളിലും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇത് വീണ്ടും അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സെയിം ബൗളിലേക്ക് തന്നെ ഇത് മാറ്റി കൊടുക്കാം.
ഒട്ടും തിക്കില്ലാതെ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു തിക്നെസ്സിലാണ് അരച്ചെടുക്കേണ്ടത്. നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ചേർത്തിട്ട് ലൂസാക്കി എടുക്കുക. ഇതിലേക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കിണ്ണത്തപ്പത്തിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിടണം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നെയ്യിൻ്റെ മണം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലായാലും തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പം തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അണ്ടിപ്പരിപ്പ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റാണ്, അത്രയേ ഉള്ളൂ. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുക്കുക. നെയ്യ് വേണമെന്നില്ല, നെയ്യിൽ നിന്ന് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കപ്പം തന്നെ കലക്കി ഉണ്ടാക്കിയെടുക്കാം. kinnathappam റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഇതാ ഇതുപോലെ ഒരു റൗണ്ട് വെച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് അപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇഡ്ഡലി കുക്കറാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഞാൻ ഇതുപോലുള്ളൊരു കേക്ക് ട്രേയിലാണ് kinnathappam ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ കിണ്ണുണ്ടല്ലോ അതിലും ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇഡ്ഡലി ചെമ്പിൽ ഒഴിച്ചിട്ട് ഇഡ്ഡലി പോലെയും ഉണ്ടാക്കിയെടുക്കാം. ഏത് ഷേപ്പിലുണ്ടാക്കിയെടുക്കണം എന്നുള്ളത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതപ്പോൾ കേക്ക് ട്രേയുടെ കാൽ ഭാഗത്തോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല തിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ മാവ് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു കനം കുറഞ്ഞ ടൈപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ടിത് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഈ ഹോളൊന്ന് മൂടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടിഷ്യൂ ഞാനിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവി വെള്ളം ഒന്നും അതിലേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള മാവ് ഇതുപോലെ ഒരു കിണ്ണത്തിലൊഴിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. kinnathappam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. kinnathappam നന്നായി ചൂടാറിയിട്ടുണ്ട്. സൈഡിൽ നിന്നെല്ലാം വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിന് മുന്നേ ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള കിണ്ണത്തപ്പവും പിന്നെ പഴം ചേർത്തിട്ടുള്ള കിണ്ണത്തപ്പവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. കണ്ട, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മൾ കിണ്ണത്തിൽ ഒഴിച്ചിട്ടുണ്ടാക്കിയില്ലേ, ആ അപ്പാണിത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.